അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മരണവാർത്തയാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. നമ്മൾ ഈ ചാനലിൽ കൂടി മരണവാർത്തയാണ് നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കാറ്. മരണവാർത്തകൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മളുടെ കൂടെ കൂടാം. നമുക്ക് കിട്ടുന്ന മരണവാർത്തകൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ ചില മരണവാർത്തകൾ ലേറ്റായി പോകാറുമുണ്ട്. വളരെയേറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആളുകൾ വിഷമങ്ങളും പ്രയാസങ്ങളും തീർക്കുന്നത് മരണത്തിലൂടെയാണ്. മരണത്തിലൂടെയാണ് അവർ ആശ്വാസം കണ്ടെത്തുന്നത്. ജീവിതം മടുത്തു, ഇനി മുന്നോട്ട് ജീവിക്കാൻ യാതൊരു വഴിയുമില്ല, ഇനി മരണം മാത്രമാണ് ഒരു ആശ്വാസം. എന്തെന്നായാലും എന്ത് പ്രയാസമായാലും വിഷമങ്ങളായാലും അവർ തീർക്കുന്നത് മരണത്തിലൂടെയാണ്. ചിലർ മറ്റുള്ളവരോടുള്ള ദേഷ്യം മരണത്തിലൂടെയാണ് തീർക്കുന്നത്. അങ്ങനെയും ചിലരുണ്ട്. എന്തെന്നായാലും വിഷമങ്ങളും പ്രയാസങ്ങളും ദേഷ്യവും തീർക്കുന്നത് ഇന്ന് മരണത്തിലൂടെയാണ്. മരണത്തിൻ്റെ ആ ഒരു സുഖം, ആ ഒരു രസം, എങ്ങനെ മരിക്കുകയാണെങ്കിലും റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ മരണത്തിൻ്റെ ആ ഒരു വേദന മനസ്സിലാക്കിയിരിക്കും. ആ ഒരു സമയത്ത് രക്ഷപ്പെടാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം മരിക്കുമ്പോഴുള്ള ആ ഒരു വേദന. ഇപ്പോൾ ഈ അടുത്തായിട്ട് ഒരുപാട് ആളുകൾ സ്വയം ജീവനൊടുക്കിയ വാർത്തകളാണ് നമ്മളൊക്കെ കേൾക്കുന്നത്. അതും ചെറിയ കുട്ടികൾ വരെ. ഇന്നലെയായിരുന്നു ഒരു കുട്ടി, സ്കൂൾ വിദ്യാർത്ഥി, പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തി അവൻ്റെ ബെഡ്റൂമിൽ അവൻ ജീവനൊടുക്കി, തൂങ്ങിയതാ. മലപ്പുറത്ത് നിന്നാണ് ഈ ഒരു വേദനിപ്പിക്കുന്ന വാർത്ത നമുക്ക് ലഭിച്ചത്. മൂന്ന് കുട്ടികളുടെ ഉമ്മയാണ് ഭർത്താവിൻ്റെ വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. മലപ്പുറം വേങ്ങരയിൽ ചെറൂർ മിനിക്കാപ്പ് സ്വദേശി നിസാറിൻ്റെ ഭാര്യ ജസീലയാണ് ഇതുപോലെ മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നലെ വീട്ടിലെ അടുക്കളയോട് ചേർന്നുള്ള ഷെഡിലാണ് ഈ ഒരു മുപ്പത്തൊന്നുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തായിരിക്കും പ്രശ്നം? മൂന്ന് മക്കളുണ്ട്, മക്കൾക്കാരുമില്ലാതായി. ഉമ്മ പോയാൽ പോയത് തന്നെ, ഇനി ആരുണ്ടായിട്ടും എന്താ കാര്യം? ഇന്ന് ആൾക്കാർക്ക് ഒന്നിനും സമയമില്ല. ആളുകൾ ഇന്ന് സംസാരിക്കുന്നില്ല, സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നില്ല, വിഷമങ്ങളും പ്രയാസങ്ങളും ആരോടും ഷെയർ ചെയ്യുന്നില്ല. എല്ലാവരും സ്വന്തം കാര്യം നോക്കി ഇങ്ങനെ ഇരിക്കുക. പരസ്പരം സംസാരിക്കുമ്പോഴാണ് നമുക്ക് അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എന്തുണ്ടെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് അതില്ല. ഇന്ന് സ്നേഹ സംഭാഷണങ്ങളില്ല. വിഷമങ്ങളായാലും പ്രയാസങ്ങളായാലും സ്വന്തം മനസ്സിലിട്ട് അങ്ങ് തീർക്കുക, പറ്റാതാകുമ്പോൾ ഇതുപോലെ ചെയ്യുക. അതാണ് ഇപ്പോൾ അടുത്തായിട്ട് കണ്ടുവരുന്നത്. ചെറിയ മക്കളായാലും അങ്ങനെ തന്നെ, ബാപ്പയോടും ഉമ്മയോടും ഒന്നും പറയുന്നില്ല. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അവർ ഷെയർ ചെയ്യുന്നില്ല. ബാപ്പക്കും ഉമ്മക്കും ആണെങ്കിൽ അത് ചോദിക്കാനോ അത് മനസ്സിലാക്കാനോ സമയവുമില്ല. ചെറിയ മക്കളൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ സുബ്ഹാനല്ലാഹ്, പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ചോദിക്കാനും പറയാനും നമ്മുടെ വിഷമങ്ങൾ കേൾക്കാനും ആരും ഇല്ലാതാകുമ്പോൾ, നമ്മൾ ഇതുപോലുള്ള വലിയൊരു വിഷമത്തിൽ അകപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ ഇതാരോട് പറയും? നമ്മുടെ വിഷമങ്ങൾ ആര് കേൾക്കും? ആരോടും പറയില്ല. സ്വയം മനസ്സിലിട്ടങ്ങ് ഒതുക്കും. ഉറങ്ങാതെയും തിന്നാതെയും കുറച്ച് നാളിങ്ങനെ കഴിയും. പിന്നെ ദാ ഇതുപോലെ ചെയ്യും. ജസീല എന്ന് പറയുന്ന ഈ ഒരു ഉമ്മ പത്ത് വർഷമായി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. അതിൽ പൊന്നുപോലുള്ള മൂന്ന് മക്കളാണ്. ആ മക്കളെയും ഉപേക്ഷിച്ച് പോകണമെങ്കിൽ എന്തായിരിക്കും അവരുടെ പ്രയാസം? അതൊന്നും കേൾക്കാനും ചോദിക്കാനും ആരുമില്ല. ചിലപ്പോൾ ഇല്ല എന്ന് തോന്നിപ്പോയിട്ടുണ്ടാകും. വലിയൊരു പ്രയാസത്തിൽ അകപ്പെട്ടിട്ടുണ്ടാകും. ഭർത്താവ് നിസാറിന്റെ വീട്ടുകാരുമായിട്ട് ഈ മരണപ്പെട്ട ജസീലയുടെ ബന്ധുക്കളുമായി എന്തൊക്കെയോ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു അത്രേ. പക്ഷെ ഇതാണോ മരണത്തിന് കാരണമാക്കിയതെന്ന് അതൊന്നും വ്യക്തമല്ല. അതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ദുരൂഹത ആരോപിച്ചതിനെ തുടർന്ന് വേങ്ങരയിലെ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. എന്തെന്നായാലും അവർ മരണപ്പെട്ട് കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യണം. വേറെ ഒരു മരണം നിങ്ങളെ അറിയിക്കാനുള്ളത് ആമിന എന്ന ഈ ഇരുപത്തി ആറ് വയസ്സുകാരിയുടേതാണ്. ആ നാടിന് വേദനയായി മാറിയ ഒരു മരണമായിരുന്നു ഇത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ ഒരു ദുരന്ത വാർത്ത കേട്ട് ആ പ്രദേശത്തെ ജനങ്ങളാകെ കണ്ണീരിലായിരുന്നു. ആ നാട്ടുകാരൊക്കെ പറയുന്നു, നല്ല മോളായിരുന്നു, സൗമ്യ സ്വഭാവവും സ്നേഹപൂർവമായ ആ ഒരു പെരുമാറ്റം കൊണ്ട് ആ നാട്ടിലുള്ള എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയിരുന്നു ആമിന. അതുകൊണ്ട് തന്നെയാണ് ആ നാട്ടിന് തീരാ വേദനയായി മാറിയത്. അവിടെയുള്ള നാട്ടിലെ ഓരോരുത്തരും അവരുടെ വീട്ടിൽ മരണം നടന്നതുപോലെയാണ് ഈ ഒരു മരണത്തെ നോക്കിക്കണ്ടത്. സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു ഈ ആമിന. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഇന്ന് ഏറെ പ്രയാസത്തിലാണ്. വിശ്വസിക്കാൻ പറ്റാത്ത മരണമാണ് നടന്നത്. ആലുവ കമ്പനിപ്പടിക്ക് സമീപം ട്രെയിൻ തട്ടി മരിച്ചതാ ആമിന. തായാട്ടുകര കുന്നുംപുറം ചേന്നോമ്പള്ളി വീട്ടിൽ ആമിന സുബൈർ, ഇരുപത്തിയാറ് വയസ്സ്, മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ്. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. ഇവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. തിങ്കളാഴ്ച ഉച്ചക്കായിരുന്നു ഈ അപകടമുണ്ടായത്. ട്രെയിൻ കടന്നു പോകുന്നതിനിടെയാണ് ആമിനക്ക് അതിദാരുണമായ ഈ മരണമുണ്ടായത് എന്ന് പ്രാഥമിക വിവരം. ഇന്നലെ ഈ വാർത്ത കേട്ടതും ആളുകളൊക്കെ ഞെട്ടിപ്പോയിരുന്നു. പറഞ്ഞവർക്കും കണ്ടവർക്കും ആർക്കും വിശ്വസിക്കാനായില്ല. പടച്ചറബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യുക. നമുക്കിവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മരണപ്പെട്ട രണ്ട് സഹോദരിമാർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ.
ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, വിഷമങ്ങളും പ്രയാസങ്ങളും കാരണം ഒരുപാട് ആളുകൾ മരണത്തിലേക്ക് എത്തിപ്പെടുകയാണ് റബ്ബേ. പടച്ച റബ്ബേ, വിഷമത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് നീ സമാധാനമുള്ളൊരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. സന്തോഷമുള്ളൊരു ജീവിതം കൊടുക്കണേ റബ്ബേ. അവരുടെയൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളും നീ അകറ്റിക്കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആത്മഹത്യ പോലുള്ള മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. ഇതുപോലൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുത്തല്ലേ റബ്ബേ. തെറ്റുപറ്റിപ്പോയതായിരിക്കും റബ്ബേ, നീ അവർക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. കാരുണ്യവാനായ റബ്ബേ, അവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
في الحب مهجته صالحا بالروح والمهج يا كريم الجود راحته فقفيت البحر واللجج أنت منجينا من الحرق من ما حين يمنعنا من ظروف الدمع والعجز. صل رب العالمين على سيد الكونين والسبحان من رأي الذنب والحاجة.